മതി മതി, NSന് ഇഷ്ടമുള്ളപ്പോ എഴുതി തന്നാ മതി. എഴുതുന്നത് ഈ ചന്തുനായർക്ക് എന്നെ തരണം. സത്യം പറയാലോ, എന്റെ ജീവൻ തിരിച്ചു കിട്ടിയത് ഇപ്പഴാ.
ഈ ആഴ്ച എഴുതി തുടങ്ങണമെന്ന് വിചാരിച്ചതാ, പറ്റിയില്ല. മനസ്സ് എഴുതാൻ പാകമായിട്ടില്ല. ഒരു വരി എഴുതിയിട്ട് ഏതാണ്ട് 10-12 വർഷത്തോളം ആയില്ലേ?
സാവകാശം മതി.
സ്മാർട്ട് കളിക്കണ്ട, സാവകാശം മതി. ചൂടാവില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ. ചൂടാവോ?
പറയൂ.
മനസ്സ് മറ്റു കാര്യങ്ങളിൽ വ്യാപരിക്കുമ്പോൾ ചിലപ്പോ ഏകാഗ്രത കിട്ടാതെ വരും. തെറ്റല്ല, ഏകാഗ്രത കിട്ടിയില്ലെങ്കിൽ എഴുതാൻ പറ്റിയില്ലെന്നും വരും. ഞാൻ
മനസ്സിലായി.
അവരെന്ന് പോവും കക്ഷി?
പോകുന്നില്ല.
പിന്നെ കൂടെ താമസിപ്പിക്കാനാ പ്ലാൻ?
അതെ, ജീവിതകാലം മുഴുവൻ എന്നോടൊപ്പം ഉണ്ടാകും.
NS എന്ത് ഭ്രാന്തായി പറയണേ?
ഈ ഭ്രാന്ത് എനിക്ക് ആവശ്യമാണ് ചന്തുനായരെ, അല്ലെങ്കിൽ ഞാൻ നശിച്ചു പോകും. ഉറങ്ങിക്കിടന്ന എന്നെ ഉണർത്തിയത് അവളാണ്. നഷ്ടപ്പെട്ടു പോയ എന്റെ മനസ്സും ജീവിതവും തിരിച്ചു നേടിത്തന്നത് അവളാണ്.
ആളുകൾ എന്ത് പറയും NS?
എന്ത് വേണമെങ്കിലും പറയാം. എന്റെ മനസാക്ഷിയാണ് എന്റെ ശരി, എന്റെ സത്യം.
എങ്കിലും ഇത് NS അതല്ല, ഒരു ഭാര്യ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ നല്ല അന്തസ്സുള്ള തറവാട്ടിൽ നിന്ന് ഒരു സ്ത്രീയെ കിട്ടില്ലേ? ഇതൊരു സിനിമാക്കാരി, അതും വേറൊരാൾ കുറെ നാൾ കൊണ്ടു നടന്ന് ഞാൻ പറയുന്ന
അന്തസ്സും പാതിവൃത്തിയൊന്നും പറയണ്ട. അന്തസ്സും പണവും പ്രതാപവും ഉള്ള വീട്ടിലെ സംസ്കാര സമ്പന്നയായ ഒരു പെണ്ണ് ഒരു താലിച്ചേട്ടിൽ എന്റെ കൈയും കാലും മനസ്സും കെട്ടി ഉമിത്തിയിലിട്ട് നീറ്റി ചോരയും നീരും ഉറവകളും വറ്റിച്ച് എന്റെ ചേതനകളെ മരവിപ്പിച്ച് ഒടുവിൽ എന്റെ കുഞ്ഞിനെയും കൊണ്ട് മാംസബലമുള്ള മറ്റൊരു പുരുഷന്റെ കൂടെ ഇറങ്ങിപ്പോകാൻ വരെ കഴിഞ്ഞ അന്തസ്.
മതി, എന്തിനാ വെറുതെ കഴിഞ്ഞതൊക്കെ?
ചന്തുനായരെ, അനന്തപത്മനാഭൻ എന്ന എഴുത്തുകാരൻ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയതാണ്. പരിഹസിക്കാനും അപമാനിക്കാനും എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പുനർജന്മം കിട്ടിയത് ഇവരിലൂടെയാണ്, ഇവരുടെ സ്നേഹത്തിലൂടെ. ലോകത്തിലെ ഏത് ശക്തി എതിർത്താലും ഇവരെ എനിക്ക് വേണം.
ഞാൻ പറഞ്ഞതിൽ വിഷമം തോന്നരുത്. ഒരുപാട് അനുഭവിച്ച മനുഷ്യനാ. താഴത്തെ പടിയിൽ നിന്നും വന്നതാ. പണവും പ്രസിദ്ധിയും ഒക്കെ കിട്ടി, പക്ഷെ മനസ്സുഖം.
എല്ലാം എനിക്കറിയാം. ഈ മനുഷ്യനെ ഞാൻ നശിപ്പിക്കില്ല. നശിക്കുന്നെങ്കിൽ അത് ഞാനായിരിക്കും.
ആളുകൾ പറയുന്നത് വിട്ടുകളയൂ. നമുക്ക് നമ്മളെക്കുറിച്ച് ആലോചിക്കാം, നമ്മളെക്കുറിച്ച് മാത്രം.
നാളെ ചരിത്രത്തിൽ എന്റെ സ്ഥാനം എവിടെയായിരിക്കും? ഒരു വലിയ മനുഷ്യന്റെ ജീവിതത്തെ കളങ്കപ്പെടുത്തിയ കൂത്തുകാരി പെണ്ണ്.
ചരിത്രം സത്യത്തിന്റെ പുറന്തോട് മാത്രമാണ്, വെറും ദൃക്സാക്ഷി വിവരണം. സത്യം നമ്മളറിയുന്നു, അനുഭവിക്കുന്നു. വരണ്ടുണങ്ങിക്കിടന്ന എൻ്റെ മനസ്സിന്റെ ഭൂമി നേർനനച്ച് ഉഴുതുമറിച്ച് വളം ചേർത്ത് അനുരാഗത്തിന്റെ വിത്തുകൾ പാകി പച്ചിലക്കാടാക്കിയത് നീയാണ്. ഇപ്പൊ അവിടെ വസന്തമുണ്ട്, പക്ഷികളുടെ പാട്ടുണ്ട്, ജീവിതമുണ്ട്. എല്ലാം തന്നത് ഈ കൂത്തുകാരി പെണ്ണാണ്.
ഞാൻ എന്താണ് നൽകിയത്? മോഹിച്ചു വഞ്ചിക്കപ്പെട്ട ഈ മനസ്സും ശരീരവുമോ? ഞാൻ അഭയം തേടി വന്നവൾ മരണം പോലും കൈയൊഴിഞ്ഞപ്പോ എന്നെ ആശ്വസിപ്പിച്ച കൈയാണിത്. എന്നെ ഉയർത്തി നിർത്തുന്ന ഈ കൈ എന്നെ വിട്ടുകളയാതിരുന്നാ മതി.
ഭൂമി ആവശ്യപ്പെട്ടിട്ടല്ല മേഘം മഴയാകുന്നത്, മഴ ആവശ്യപ്പെട്ടിട്ടല്ല ഭൂമി അത് ഏറ്റുവാങ്ങുന്നത്. നിയമമാണ്. നമ്മളും അതെ, പ്രകൃതിയുടെ നിയമമാണ്. നന്ദി രാമദാസ് എന്ന നടനോടാണ്. അയാൾ സുധയെ ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ.
അപ്പൊ പ്രകൃതിയുടെ നിയമം എങ്ങനെ നടക്കും?
അതെ, ആ നിയമം ലംഘിച്ച് എനിക്ക് തന്നതെല്ലാം തിരിച്ചെടുത്ത് എന്നെ വിട്ടു പോകരുത്. പോകുവോ?
ഇല്ല. ആരൊക്കെ ശപിച്ചാലും ആരൊക്കെ പഴി പറഞ്ഞാലും ഇവിടെയല്ലാതെ പിന്നെ എനിക്കെവിടെയാണ് അഭയം?
നല്ല ഭംഗിയുണ്ടച്ചാ അവരെ കാണാൻ. നല്ല അഭിനയാ. എനിക്കൊന്ന് കാണണമെന്ന് വലിയ കൊതിയായിരുന്നു.
ഇനിയിപ്പൊ അമ്മ ഊട്ടിക്ക് പോകുമ്പോ കാണാലോ, അമ്മായിയല്ലേ?
ഉമ്മായി കണ്ട പഴച്ചേറ്റങ്ങളൊക്കെ അമ്മായി എന്ന് വിളിച്ച കൊന്നു തുടങ്ങി.
ഈ അമ്മയ്ക്കെന്താ
അസൂയ അല്ലാതെന്താ? എടി പത്മി, ഈ പടം ഒന്ന് നോക്കിയേ. എന്തൊക്കെ ദൂഷ്യം പറഞ്ഞാലും അവരെ കാണാൻ നല്ല സ്ത്രീത്വമുണ്ട്.
അയ്യടാ സ്ത്രീത്വം, മുഖം കണ്ടാ അറിയാം പഴച്ചോളാണെന്ന്. ഓരും പെട്രോള് കണ്ണും കാലും കാണിച്ചെന്റെ ഏട്ടനെ മയക്കെടുത്തത് തന്നെയാ.
മയക്കിയെടുക്ക അമ്മയുടെ ഏട്ടനാരാ? കാമദേവനോ?
അതേടി, കാമദേവൻ തന്നെയാ. വിസ്തരിക്കാൻ വന്നിരിക്കുന്നു. എഴുന്നേറ്റ് പോടി അപ്പുറത്ത്.
ഇത് കൂടോത്രം ചെയ്തത് തന്നെയാ, അല്ലാണ്ട് ഇങ്ങനെ വരില്ല. അവളെ കാലപാമ്പ് കൊത്തി വലിക്കും, അവിടെ തല പൊട്ടിത്തെറിക്കും.
ആ എന്നെ പത്മിനി, നീ ഇങ്ങനെ പ്രാഗല്ലേ? നാട്ടുകാർ കേട്ടാ എന്ത് വിചാരിക്കും?
ഓ, നാട്ടുകാരും അറിഞ്ഞിട്ടില്ല. കേൾക്കണവർ കേൾക്കണവർ മൂക്കത്ത് വിരൽ വെക്കുക. പുറത്തിറങ്ങി എല്ലാരും ചോദിക്കണ ഈ കാര്യം. ആ തേവിടിച്ചക്ക് എന്റെ ആങ്ങളെയല്ലാണ്ട് വേറെ ആരെയും കിട്ടിയില്ല. എന്ത് കണ്ടിട്ടാ ഈ വയസ്സുകാലത്ത്?
സ്വത്തും പണവും വേണ്ടോളുണ്ടല്ലോ, റോയൽറ്റി എത്ര കിട്ടുന്നത്?
ആ വിചാരം നിങ്ങൾക്കുണ്ടോ? അയ്യാ, അവിടെ പടവും നോക്കിയിരുന്നോ? അല്ല, ഇത് എന്ത് ചന്തം കാണണേ ഈ നോക്കി നോക്കി ഇരിക്കണേ.
ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ പത്മിനി?
നമ്മളും കൂടെ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വന്ന ആ കുന്തത്തിനെ എങ്ങനെയെങ്കിലും പോച്ച് പുറത്തിയടിക്കാൻ ഒരു വഴി ആലോചിക്കും മനുഷ്യ.
അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, നീ തന്നെ വിചാരിക്കണം. എഴി, ഏട്ടന്റെ സ്വത്തിനും പണത്തിനും എന്ത് അവകാശം ഉണ്ടായിട്ടാ നിന്റെ ഈ കണ്ണുകടി? ഏട്ടന്റെ ഭാര്യ വേറൊരാളുടെ കൂടെ പോയെങ്കിലും അതിലൊരു ചെക്കനുണ്ടല്ലോ. പിന്നെ എടുത്തു വളർത്തിയതാണെങ്കിലും ഹരിയും ഏട്ടനും മോൻ തന്നെയല്ലേ? ഇവർക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത എന്താ അവകാശം നിനക്ക്?
എന്തായാലും എന്റെ ഏട്ടന് എനിക്കൊരു വക തരാണ്ടിരിക്കില്ല.
തരും.
അത്ര സ്നേഹ എന്നോട്. ഇനിയിപ്പോ ഒരുമ്പട്ടോൾ അതിന് വല്ലതും സമ്മതിക്കണാവോ? എല്ലാം ഒതുക്കാനല്ലേ നോക്കൂ.
ഏട്ടന്റെ ഇഷ്ടം അതാണെങ്കിൽ പിന്നെ നീ കിടന്ന് ഇങ്ങനെ തുള്ളിയിട്ടെന്താ കാര്യം? നിനക്ക് മോക്കമുള്ളത് ഞാൻ സമ്പാദിച്ചുണ്ടാക്കണില്ലേ?
അയ്യടാ, ജോലി ചെയ്ത് സമ്പാദിച്ച് അട്ടി അട്ടിയായിട്ട് ഇവിടെ കൊണ്ടുവന്നങ്ങ് കൂട്ടുകയല്ലേ?
എന്താ?
എനിക്ക് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. എനിക്ക് എന്റെ ഏട്ടനെ ഒന്ന് കണ്ടാലേ ഇനി മനസ്സമാധാനമുള്ളൂ. നമുക്കൊന്ന് പോയാലോ?
എനിക്ക് ലീവില്ല. നീ അമ്മും കൂടെ പൊക്കോ, ഇല്ലെങ്കിൽ ആ ഹരിയെ വിളിച്ചോ.
ഓ, അവ നിങ്ങളെക്കാൾ അപ്പുറ. പാട്ടും കൂത്തും അല്ലാണ്ട് വേറെ എന്താ അവന് താല്പര്യം? അല്ല, അതും ഏട്ടനെ തന്നെ പറഞ്ഞാ മതി. വല്ല കൈത്തൊഴിലും പഠിപ്പിക്കാനുള്ളതിന് പകരം പഠിപ്പിക്കാൻ കണ്ടൊരു കാര്യേ.
എന്താ മ്യൂസിക് എമ്മ മോശമാണോ?
ഏയ്, ഒരു മോശവും ഇല്ല. കാളരാഗവും പാടി MA എടുത്തങ്ങ് ചെന്നാ മതി, ഗാനഗന്ധർവൻ കളക്ടർ ഉദ്യോഗം കിട്ടും.
നിന്നോട് ഇവിടെ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇത് ആൺകുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാ.
എന്നാ രണ്ട് പെൺകുട്ടികളെയും കൊണ്ടുവന്ന് താമസിപ്പിക്കേ.
നീ എന്തിനാ പണ്ട് വന്നത്? കഴുത.
ഇങ്ങേരുടെ തൊള്ള ഉറക്കല് കേട്ട കഴുതയല്ലാതെ ബുദ്ധിയുള്ള വേറെ ഏതെങ്കിലും മൃഗം വരുമോ?
ഓ, NS Ananthapadmanabhan സാറിന് ഇത്ര കലാബോധമില്ലാത്തൊരു മരുമോളുണ്ടായാലോ എന്റെ ഈശ്വര. ആ, നിന്റെ അമ്മയെ പോലെ ഒരു പെങ്ങളുണ്ടാവാമെങ്കിൽ പിന്നെ ഒരു അനന്തരവളുണ്ടാകാനാ വിഷമം.
അറിഞ്ഞില്ലേ അമ്മാമ്മ പെണ്ണ് കെട്ടിയത്?
നിനക്ക് വേറെ വല്ല ജോലിയുണ്ടോ? കണ്ട സിനിമാ വാരികളൊക്കെ ഗോസിപ്പ് വന്നെന്ന് വെച്ച് അതൊന്നും സത്യമാണെന്നില്ല.
സത്യമാവണെന്നാ ഞാൻ പ്രാർത്ഥിക്കണേ. എനിക്കവരത്ര ഇഷ്ടാ. സുധയുടെ ഒരു ഫാനാ ഞാൻ.
എന്ത് സുധയ? അയ്യടാ, സംഗതി സത്യമാണെങ്കിലേ അമ്മായിയാ, സുധാ അമ്മായി.
അപ്പൊ ഹരിയേട്ടൻ എന്താ വിളിക്കാ? അമ്മാമ്മ സാറെന്നല്ലേ വിളിക്കണേ? അപ്പൊ മാഡം.
സാറെന്നാ വിളിക്കുന്നെങ്കിലും മനസ്സിൽ അച്ഛന്നാ.
ആ കണക്കിന് അവരമ്മേന്ന് വിളിക്കാം.
അയ്യോ അത് വേണ്ട, അവർക്കത്ര പ്രായമൊന്നുമില്ല. കൂടി വന്ന ഒരു 30. ചേച്ചിന്ന് വിളിക്കാം, അല്ലെങ്കിൽ വേണ്ട അമ്മായിന്ന് വിളിച്ചാ മതി. അപ്പൊ ഭാവിയിലും പ്രശ്നം ഉണ്ടാവില്ല.
ഭാവിയിലെ പ്രശ്നോ? എന്ത് പ്രശ്നം?
ഞാൻ അമ്മായിന്ന് വിളിക്കുമ്പോ ഹരിയേട്ടൻ എങ്ങനെ ചേച്ചിന്ന് വിളിക്കുക? നമ്മള് ഭാര്യയും ഭർത്താവും അമ്മായിന്ന് എന്നെ വിളിച്ചാ മതി.
ഭാര്യയും ഭർത്താവോ? ആര്?
നമ്മൾ രണ്ടാളും.
അത് നീ അങ്ങ് നിശ്ചയിച്ചാ മതിയോ? ഞാനേ ഒരു കലാകാരനാ, എനിക്കൊരു കലാകാരിയെ ഭാര്യയെ കിട്ടും.
അപ്പൊ സ്നേഹിക്കണതോ?
അതിന്റെ വെറും തോന്നലല്ലേ?
അപ്പൊ ഇത്രനാളും പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നല്ലേ?
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ദൈവം നിനക്ക് തന്നില്ലല്ലോ. പിന്നെ എങ്ങനെ നിന്നെ പോലൊരു ബുദ്ധൂസൻ എന്റെ ഭാര്യയാക്കുക? അമ്മു, അമ്മുട്ടി, എടി ഞാൻ വെറുതെ പറഞ്ഞ അമ്മു.
എന്താ നിന്റെ പാർട്ടി പിണയെ പോവാ?
ആ ഛേ, മര കഴുത, ഒരു തമാശ പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. ഛേ.
ഇയാളിനി എന്നാണോ ഊട്ടിക്ക്?
പരീക്ഷ കഴിഞ്ഞിട്ടുള്ളൂ.
ആ, അതിനി അധികം ദിവസം ഇല്ലല്ലോ.
ഈ കൊട ഞാനൊന്ന് എടുക്ക.
ആ, സൂക്ഷിച്ചോണം.
ആ, ഞങ്ങൾ ഇറങ്ങാ.
നീ അവിടെ ചെന്ന് അംഗം വെട്ടൊന്നും വേണ്ട, ചെന്ന് പരിചയപ്പെട്ട് സന്തോഷമായിട്ട് തിരിച്ചു പോരുക. അല്ലേ ഹരി?
ഇതുവരെ ജീവിതത്തിൽ ഒരിക്കലും സാറിന് സുഖം കിട്ടിയിട്ടില്ല. ഈ ഒരു ബന്ധം കൊണ്ട് അത് കിട്ടുമെങ്കിൽ നമ്മളായിട്ട് തന്നെ തടസ്സം നിൽക്കുന്നത്.
അതെ.
നിങ്ങൾ ആരും ഒന്നും പറയണ്ട. എന്താ വേണ്ടാച്ചാ എനിക്കറിയാം. ദാ നോക്കൂ, മര്യാദക്കല്ലെങ്കിൽ ആ മൂദേവി അടിച്ച് വെളിയിൽ ഇറക്കിട്ടെ ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ. അത് തീർച്ചയാ.
പിണക്കം മാറിയില്ല കുട്ടി.
ആഹാ, കേരള ഇങ്ങോട്ട്. ഓ, അതിനിടയിൽ അവിടെ ഒരു ശൃംഗാരം.
ഭാവിയിൽ നമുക്ക് രണ്ടുപേർക്കും കുഴപ്പം വരാത്ത രീതിയിൽ വേണം അവിടെ ചെന്ന് വിളിക്കാൻ. മനസ്സിലായ?
ഹരി എന്താ പറഞ്ഞത്?
ഏയ് ഒന്നുമില്ല, ഊട്ടി ചെന്നിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ.
ആഹാ,
അതെ.
എന്നാ ഇനിയിപ്പോ വൈകിക്കണ്ട, പുറപ്പെട്ടോ.
എന്താ ഇങ്ങനെ നോക്കുന്നേ?
എന്റെ നായികയ്ക്കാണോ തനിക്കാണോ സൗന്ദര്യം നോക്കായിരുന്നു.
എന്നിട്ട് ആർക്കാണെന്ന് തോന്നി?
തനിക്ക് തന്നെ. നെരൂദയുടെ ഒരു പ്രണയഗീതമുണ്ട്. നിന്റെ ശരീരം വെളുത്ത കുന്നുകൾ പോലെ എന്നെ കീഴടക്കിയ ലോകം പോലെ കാണപ്പെടുന്നു. എന്റെ കാടൻ ശരീരം നിന്നിലേക്ക് ആണ്ടിറങ്ങുന്നു.
തുടങ്ങി അപകർഷതാബോധം. പ്രായത്തിനും തൊലിവെളുപ്പിനും ഒക്കെ നമ്മളിൽ എന്താണ് പ്രസക്തി? സൗന്ദര്യം ഈ മനസ്സ് നിറയെ ഉണ്ടല്ലോ.
പട്ടിണി കിടന്നവൻ ആഹാരത്തോടുള്ള ആർത്തിയാണ് എനിക്കിപ്പോ ജീവിതത്തോട്. മതി വരുന്നില്ല. ഇനി ഒരു 100 ജന്മം തന്നോടൊപ്പം കഴിഞ്ഞാലും മതി വരില്ല.
അവസാനം ദഹനക്കേട് പിടിക്കും.
ഏട്ടാ ഏട്ടാ, ഒരുമ്പട്ടോളെ,
പപ്പി,
അമ്മേ, അമ്മേ
ആരാ?
ആരാണെന്നോ നിനക്കെന്നെ മനസ്സിലായില്ലേടി ഓട്ടക്കാരി? ഓ, അവളൊരു മായാമോഹിനി. വിടിയേട്ടാ, ഇത്രയും കാലം എന്റെ ഏട്ടൻ ഇതുപോലൊരു പേരുദോഷം കേൾപ്പിച്ചിട്ടില്ല. എന്റെ മുമ്പ് ഇത് എന്റെ ആങ്ങളെ വശീകരിച്ചെടുത്ത് തറവാട്ടമ്മ ചമഞ്ഞ് നിൽക്കുന്നവള് നിന്നെ എന്നോട് വഴിക്കത്തില്ല. ഇപ്പൊ ഇറങ്ങണം.
അയ്യോ വേണ്ട,
വിടേ. ഒരു ഈർക്കിലിക്കൊടി കൊണ്ടുപോലും എന്നെ നോവിച്ചിട്ടില്ലാത്ത എന്റെ ഏട്ടൻ നീ കാരണം.
ആ അതാണ് നിന്റെ തകരാറ്.
എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ.
താനപ്പുറത്തേക്ക് പോയിക്കോ. പറഞ്ഞു കേട്ടില്ലേ?
ഏട്ടൻ ഇങ്ങനെ മാറിപ്പോകുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
എന്നാ ഇനി കരുതിക്കോ.
ഏട്ടൻ എന്നെക്കാളും വലുതാണ്. വിടേ, ആ വലിഞ്ഞു കയറി വന്ന
പപ്പി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. മറ്റാരേക്കാളും എന്തിനേക്കാളും എനിക്ക് പ്രിയപ്പെട്ടവളാണ് സുധ.
എന്റെ ഭഗവാനെ, ഇതാ എന്തിനവളുടെ കൈവശം തന്നെയാ.
ആർക്കും എങ്ങനെയും വിചാരിക്കാം. കൈവേഷമെന്നോ ഭ്രാന്തെന്നോ എന്തും എനിക്ക് വിരോധമില്ല. ആരെതിർത്താലും ഈ ബന്ധം ഞാൻ ഉപേക്ഷിക്കില്ല. എന്നോട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ സന്തോഷത്തിൽ പങ്കുചേരാം. വയ്യെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഉടനെ തിരിച്ചു പോവാം. കരച്ചിൽ വേണ്ട, ആലോചിച്ച് തീരുമാനിച്ചാൽ മതി.
ഈ നിമിഷം ഞാൻ ഇവിടുന്ന് പോകും. ഏട്ടനും വേണ്ട, സ്വത്തും വേണ്ട എനിക്ക്.
നന്നായുള്ളൂ. അമ്മയ്ക്ക് ഇത്തിരി ചാട്ടം കൂടുതലാ, അച്ഛനൊരു പാവാ. ഇല്ലെങ്കി അമ്മയുടെ എല്ലിന്റെ എണ്ണത്ര കൂടുമായിരുന്നു.
നന്നായി വേദനിച്ചിട്ടുണ്ടാവും പാവം.
അമ്മാമ്മ ഇങ്ങനെ പെട്ടെന്ന് കയറി അടിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ കേട്ടിരിക്കണതേ കണ്ടിട്ടുള്ളൂ. അമ്മായിയോട് അത്ര ഇഷ്ടണ്ടാവും, അതാ അമ്മായിയെ ചീത്ത പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാണ്ടിരുന്നത് അല്ലേ?
എനിക്ക് നല്ല ഇഷ്ടായി കേട്ടോ. സിനിമയിൽ കാണുന്ന പോലെ തന്നെയാ, അതിലും ഭംഗിയുണ്ട് നേരെ കാണാൻ. ഹരിയേട്ടൻ ഇത് വെറും ഗോസിപ്പാണെന്ന് വിചാരിച്ച് തന്നെയായിരിക്കണേ. കണ്ടിട്ടുണ്ടോ ഹരിയേട്ടനെ?
ഇല്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കണ്ടാ ഒരു സിനിമാ നടനെ പോലെയാ, നല്ല നിറവും പാട്ട് പാടുന്ന കേക്കണം, യേശുദാസിനെ പോലെയാ.
അമ്മുന് പാട്ടിഷ്ടാണോ?
പാട്ടിഷ്ടാ, പക്ഷേ ഹരിയേട്ടൻ എപ്പോഴും ആ ആ ആ എന്നുള്ള പാട്ടാ. എനിക്ക് സിനിമാ പാട്ടാ ഇഷ്ടം.
ഹരിക്കും എന്നോട് ദേഷ്യമായിരിക്കും അല്ലേ?
ഏയ്, എനിക്കിഷ്ടായ ഹരിയേട്ടനും ഇഷ്ടാവും. എത്ര നല്ല ആളാണെന്നറിയോ?
അത് അമ്മുനല്ലേ അറിയൂ. അമ്മമ്മയോട് ഞാൻ പറയട്ടെ വൈകാതെ നടത്തി തരാൻ.
എന്ത്?
ഇന്ന് ആർക്കൂടെ അത്താഴം വേണ്ടേ?
അനിയത്തിയുടെ പിണക്കം മാറിയോ?
പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കട്ടെ.
അമ്മയുടെ പിണക്കോ ഇണക്കോ അമ്മാമ്മയ്ക്ക് അറിഞ്ഞൂടെ? ഇതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് മാറും. അമ്മായി വന്നേ.
ഇനിയും നിന്റെ അമ്മയുടെ ചീത്ത കേൾപ്പിക്കാനാ?
ഒന്നുമല്ല അമ്മായി, ഞാൻ പറഞ്ഞ പോലെ നിന്നാ മതി.